മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഖത്തറിൽ ഹമാസിന് അവശേഷിക്കുന്ന ഖാലിദ് മിശ്അൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഇനി എങ്ങനെയാണ് അമേരിക്ക വേട്ടയാടാൻ പോകുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയിൽ പുതിയ സർക്കാരിനെ, പുതിയ പ്രസിഡന്റിനെയൊക്കെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവിനെ തന്നെയാണ് അമേരിക്കൻ ജനത പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി ഹമാസിനെ ഏത് രീതിയിലാണ് വേട്ടയാടാൻ പോവുക, എന്ത് നയമാണ് അമേരിക്കയിലെ പുതിയ സർക്കാർ ഹമാസിനെതിരെ സ്വീകരിക്കാൻ പോകുന്നത് എന്നൊക്കെ സുബോധമുള്ള സകല ആളുകളും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ സകല ആളുകളും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം തന്നെയാണ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ സെനറ്റർമാരും മുന്നോട്ട് വെക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നൊരു കത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ പാർട്ടിയായിട്ടുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ 14 സെനറ്റർമാര് അമേരിക്കയിലെ സെനറ്റ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കനും അറ്റോർണി ജനറൽ ആയിട്ടുള്ള മെറിക് ഗാർലാൻഡിനും ഒരു കത്ത് അയച്ചിരിക്കുന്നു. ആ കത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുന്നു. ആ കത്തില് പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സെനറ്റർമാർ, അതായത് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട സെനറ്റർമാരുടെ ആവശ്യം എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. ഖത്തറിൽ സുഖജീവിതവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഹമാസിന്റെ അവശേഷിക്കുന്ന ഖാലിദ് മിശ്അലു ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, ഖലീൽ അൽ ഹയ്യയെയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ അമേരിക്കയിലേക്ക് എത്തിച്ചിട്ട് കുറ്റവിചാരണ ചെയ്യണമെന്നുള്ളതാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ സെനറ്റർമാരുടെ ആവശ്യമായിട്ട് US state സെക്രട്ടറിയെയും അതേപോലെ തന്നെ അറ്റോർണി ജനറലിനെയും ഈ സെനറ്റർമാര് സന്ദേശം അറിയിച്ചിട്ടുള്ളത്. പുതിയ സർക്കാരിന്റെ, അമേരിക്കയിലെ പുതിയ സർക്കാരിന്റെ നയം വ്യക്തമാക്കുന്നൊരു കത്ത് തന്നെയാണിത്. ഇതിൽ വ്യക്തമായിട്ട് പറയുന്നു, IDF ഈ യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തിയതോടുകൂടിയിട്ട് ഗാസയിലെ ഹമാസിന്റെ അവസ്ഥ ഏകദേശം ഹമാസ് തീർന്നിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട് ഈ ഒരു കത്തില്. ഇതൊരു കൃത്യമായിട്ട് അമേരിക്കയുടെ ഒരു അവസരമായിട്ട് കരുതണം. ആ ഒരു സന്ദർഭത്തിൽ കൃത്യമായിട്ട് ഈ ഹമാസിനെ, അതായത് ഖത്തറിൽ അവശേഷിക്കുന്ന ഹമാസ് ലീഡേഴ്സിനെയും ഈ ഒരു അവസരത്തിൽ വിചാരണ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് എത്തിക്കണമെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ സെനറ്റർമാർ പറയുന്നത്. ഇവർ കൃത്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി, വളരെ വലിയ രീതിയിലുള്ളൊരു ഭീകരാക്രമണം നടത്തി. അതിൽ 1200-ലധികം ആളുകളെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ 46 അമേരിക്കൻ പൗരന്മാരുണ്ടായിരുന്നു. അന്ന് കൊല്ലപ്പെട്ടതിൽ 46 അമേരിക്കൻ പൗരന്മാരുണ്ട്. അതേപോലെ തന്നെ ഹമാസികൾ, അതായത് ഹമാസ് ഭീകരര് ബന്ദികളാക്കിയിട്ടുള്ള 250 ആളുകളിൽ 12 പേര് അമേരിക്കൻ പൗരന്മാരാണ്. അത് മാത്രമല്ല, നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ അടുത്തായിട്ട് ഈ ഇസ്രായേലിന്റെ സൈന്യം വളരെ വ്യക്തമായിട്ട് 6 ബന്ദികളെ ഹമാസ് ഒളിപ്പിച്ചിട്ടുള്ള സ്ഥലത്തേക്ക് ഇസ്രായേലിന്റെ സൈന്യം വളരെ വലിയ രീതിയിൽ ഹമാസിനെ ആക്രമിച്ച് അതിന് അടുത്തേക്ക് എത്തിയ സമയത്ത് ഈ ഹമാസിന്റെ ഭീകരര് ആ 6 പേരെയും, യുവാക്കളായിട്ടുള്ള 6 പേരെയും ആ സമയത്ത് തന്നെ ഹമാസികൾ കൊല ചെയ്തിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആ രക്ഷപ്പെട്ടതിനെയൊക്കെ തന്നെ ഈ ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് കൊലപ്പെടുത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെയും ഹമാസിന്റെ ക്രൂരത സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയണം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, 6 യുവാക്കള്, അതായത് ഒരു വർഷത്തോളമായിട്ട് ഹമാസ് ഭീകരര് ബന്ദികളാക്കിയിട്ടുള്ള നിരായുധരായിട്ടുള്ള 6 യുവാക്കളെ ഇസ്രായേലി സൈന്യം എത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് തൊട്ടടുത്തെത്തിയ സമയത്ത് ഈ ബന്ദികളെ ഹമാസികൾ കൊലപ്പെടുത്തിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. സകല ആളുകളും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിലൊക്കെ കുറെ ആളുകൾ ഈ ഹമാസ് ഭീകരരെ പോരാളികൾ എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥ പോരാളികളായിരുന്നെങ്കിൽ ഇസ്രായേലി സൈന്യം എത്തിയ സമയത്ത് നെഞ്ചു വിരിച്ച് പോരാട്ടത്തിന് സൈന്യത്തിന് നേരെ ഏറ്റുമുട്ടേണ്ടായിരുന്നോ? അല്ല, ഇവർ കൃത്യമായിട്ട് ഭീകരരാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു കൊടും ക്രൂരത അവിടെ നിരായുധരായിട്ടുള്ള ഒരു വർഷത്തോളം ഹമാസികള് ബന്ദികളാക്കിയിട്ടുള്ള 6 പേരെ കൊലപ്പെടുത്തിയതില് ഒരു US പൗരനുണ്ടായിരുന്നു. ആ US പൗരന് ഹെർഷ് ഗോൾഡ്ബർഗ് പോളിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുവാവിനെ ഈ ഹമാസികൾ ഈ തൊട്ടടുത്ത് ഹമാസ് ഭീകരര് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ കൊലപ്പെടുത്തിയതിന് അവശേഷിക്കുന്ന ഹമാസ് നേതാക്കന്മാരായിട്ടുള്ള ഖത്തറിലെ ഖാലിദ് മിശ്അലും അതേപോലെ തന്നെ ഖലീൽ അൽ ഹയ്യക്ക് നേരെയും കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതിന് അവരെ വിചാരണ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഖത്തറിൽ നിന്ന് തൂക്കിയെടുത്ത് അമേരിക്കയിലേക്ക് എത്തിക്കണമെന്ന പുതിയ വിജയിച്ചെത്തിയിട്ടുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ സെനറ്റർമാർ മുന്നോട്ട് വെക്കുന്നത്. അത് മാത്രല്ല, ഖത്തറിലെ ഈ ഖാലിദ് മിശൽ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ നേതാക്കന്മാരുടെ സകല സ്വത്തുക്കളും കണ്ടുകെട്ടണമെന്നുകൂടി ഈ സെനറ്റർമാര് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ, ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ വിജയിച്ചെത്തിയിട്ടുള്ള ഓരോ സെനറ്റർമാരും കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയെ തുടച്ചു നീക്കുക എന്നുള്ളത് തന്നെയാണ്. ജോ ബൈഡൻ സർക്കാർ ഇവരോടൊക്കെ തന്നെ ഒരു എല്ലാ രീതിയിലും പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്ന രീതിയിലായിരുന്നു മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത് എങ്കിൽ കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപും അതുമായി ബന്ധപ്പെട്ട സെനറ്റർമാരും മുന്നോട്ട് വെക്കുന്നത് ഭീകരരെ തുടച്ചു നീക്കുക, അതല്ലാതെ ഇതിൽ നിന്ന് മോചനമില്ല എന്ന് കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപും അതുമായി ബന്ധപ്പെട്ട സെനറ്റർമാരും ഉറക്കെ തന്നെ പ്രഖ്യാപിക്കുന്നു. പുതിയ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ വിജയിച്ചെത്തിയിട്ടുള്ള 14 സെനറ്റർമാരുടെ ഈ കത്ത് പുറത്തെത്തിയതോടുകൂടിയിട്ട് ലോകം കൃത്യമായിട്ട് തിരിച്ചറിയുന്നു, പുതിയ ട്രംപ് സർക്കാരിന്റെ അമേരിക്കയുടെ നയമെന്ന് പറയുന്നത് ഹമാസ് എന്ന ഭീകരരെ തുടച്ചു നീക്കുക, ലോകത്ത് നിന്ന് ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് പുതിയ അമേരിക്കയിൽ വിജയിച്ചിട്ടുള്ള സെനറ്റർമാരുടെ സകലരുടെയും ആഗ്രഹമെന്ന് വ്യക്തമാക്കുന്നൊരു കത്ത് പുറത്തെത്തിയിരിക്കുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാവാം ഈ ഖത്തർ ഞങ്ങൾ ഹമാസിനെ പുറത്താക്കുന്നു എന്ന തരത്തിലൊക്കെ ഒരു വാർത്തയൊക്കെ പുറത്തുവിട്ടത് എന്നുള്ളത് കൂടി സകല ആളുകളും തിരിച്ചറിയുക. സകല ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, അമേരിക്കയുടെ നയം കൃത്യമായിട്ട് മാറിയിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കുക, തുടച്ചു നീക്കുക, ഒരാളെ പോലും ബാക്കി വെക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അമേരിക്കയിൽ ജനത തിരഞ്ഞെടുത്തിട്ടുള്ള പുതിയ സെനറ്റർമാരുടെ, പുതിയ പ്രസിഡന്റിന്റെ ഒക്കെ തന്നെ ആഗ്രഹം എന്നുള്ളത് സകലരും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.